Welcome to Movie Brand. മലയാളികൾക്ക് ഏറ്റവും വലിയ ഞെട്ടലോടെ കേൾക്കേണ്ടി വന്നൊരു വാർത്തയാണ് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഉടമയായ CJ Roy ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്ത. ഒരു ബിസിനസ്സുകാരൻ എന്നതിനേക്കാൾ ഉപരി കലാകാരന്മാരിലും ഏറ്റവും വലിയ ആശങ്കകൾ ഉണ്ടാക്കിക്കൊണ്ടുള്ള ഒരു മരണം തന്നെയാണ് ഇത്. കാരണം സിനിമാ ലോകത്തിനും കലാകാരന്മാർക്കും ഒപ്പം നിന്ന് എപ്പോഴും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അല്ലെങ്കിൽ അവരോട് സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും മാത്രം പെരുമാറുന്ന ഒരു മനുഷ്യനാണ് സ്വന്തം ജീവൻ അവസാനിപ്പിച്ചിരിക്കുന്നത്. തനിക്ക് തന്റെ ജീവിതത്തിൽ ഇനി നഷ്ടപ്പെടാനൊന്നുമില്ല, താൻ നേടേണ്ടതെല്ലാം നേടിക്കഴിഞ്ഞു, തന്റെ ജീവിതം കൊണ്ട് താൻ വളരെ സന്തോഷവാനാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വന്ന, മരണത്തോട് പോലും തനിക്ക് പേടിയില്ല എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ ഒരു അന്വേഷണം വരുമ്പോൾ പെട്ടെന്ന് ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്ത അവിടെ വലിയ സംശയങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇപ്പോഴിതാ നടൻ മോഹൻലാൽ പോലും അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ പങ്കുചേർന്നുകൊണ്ട് വേദന അറിയിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്നു. വിശ്വസിക്കാനാകുന്നില്ല, സൗഹൃദത്തിനപ്പുറമുള്ള ബന്ധമായിരുന്നു. CJ റോയെ അനുസ്മരിച്ചുകൊണ്ടാണ് നടൻ മോഹൻലാൽ ഇന്ന് രംഗത്ത് വരുന്നത്. വ്യവസായ മേഖലയെയും കേരളക്കരയെയും ഒരുപോലെ ഞെട്ടിച്ച വാർത്തയാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ CJ റോയിയുടേത് എന്നതിൽ യാതൊരു സംശയവുമില്ല. IT റെയ്ഡിനിടെ അദ്ദേഹം സ്വയം വെടിയുയർത്ത ജീവനൊടുക്കുകയായിരുന്നു. ഒട്ടനവധി സാമൂഹിക പ്രവർത്തനങ്ങളിലടക്കം എന്നും മുൻനിരയിൽ നിൽക്കുന്ന വ്യക്തിയാണ് റോയ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഒരിക്കലും മറക്കാൻ പറ്റില്ല എന്നാണ് നടൻ മോഹൻലാൽ കുറിക്കുന്നത്. സൗഹൃദത്തിനും അപ്പുറമായ ബന്ധമായിരുന്നു തങ്ങൾ തമ്മിലുണ്ടായിരുന്നത് എന്നാണ് നടൻ മോഹൻലാൽ കുറിക്കുന്നത്. എന്റെ പ്രിയ സുഹൃത്ത് CJ റോയിയുടെ വിയോഗം വളരെയധികം വേദനാജനകമാണ് എന്നും വലിയ ദുഃഖത്തിൽ ഈ വേളയിൽ എന്റെ ഹൃദയം അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പമുണ്ട് എന്നും നടൻ മോഹൻലാൽ കുറിക്കുന്നു. സുഹൃത്തിനപ്പുറത്തെയുള്ള ഒരു അടുപ്പമാണ് തങ്ങൾ തമ്മിലുണ്ടായിരുന്നത് എന്നാണ് അദ്ദേഹം കുറിക്കുന്നത്. എന്നും അദ്ദേഹം ഓർമ്മിക്കപ്പെടുന്ന ഒരാളായി തന്നിൽ ഉണ്ടാകുമെന്നും മോഹൻലാൽ കുറിക്കുന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് CJ Roy സ്വയം വെടിയുയർത്ത് ജീവനൊടുക്കുന്നത്. ബാംഗ്ലൂരുവിലെ ലാംഫോർഡ് റോഡിലുള്ള കോൺഫിഡന്റ് ഗ്രൂപ്പ് ഓഫീസിലായിരുന്നു ഇത്തരത്തിലൊരു സംഭവം. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ വസതിയിലും ഓഫീസിലും ആദായ നികുതി വകുപ്പിലും പരിശോധനകൾ നടത്തിയിരുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജ്ജപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വിവരം. IT ഉദ്യോഗസ്ഥരുടെ മൊഴിയും ഇന്നെടുക്കാനുള്ള സാധ്യതയുണ്ട്. ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദമാണ് മരണകാരണമെന്ന് കാണിച്ച് Confident Group director TJ Joseph പോലീസിൽ ഇപ്പോൾ പരാതി നൽകിയിരിക്കുകയാണ്. ബാംഗ്ലൂരു സെൻട്രൽ DCPക്കാണ് അന്വേഷണ ചുമതല നൽകിയിരിക്കുന്നത്. അതേസമയം CJ റോയിയുടെ സംസ്കാരം ഇന്ന് നടക്കും. സഹോദരൻ CJ ബാബുവിന്റെ കോറമംഗലയിലെ വീട്ടിൽ വച്ചാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക എന്നാണ് വിവരം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാവിലെ 9 മണിയോടെ മൃതദേഹം കോറമംഗലത്തിലെത്തിക്കുകയും CJ ബാബുവിന്റെ വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം സംസ്കാര ചടങ്ങുകൾ നടത്തുകയും ചെയ്യും. മലയാളികൾക്ക് എങ്ങനെയാണ് ഇദ്ദേഹത്തിനെ ഒരു ബിസിനസ്സുകാരൻ എന്നതിനേക്കാൾ ഉപരി അറിയുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ആദ്യം നമ്മൾ ഓർക്കുന്നത് സ്റ്റാർ സിംഗർ തന്നെയാണ്. അതായത് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഒരു ടെലിവിഷൻ ഷോ, അതിൽ ആദ്യമായിട്ട് സ്റ്റാർ സിംഗർ തുടങ്ങുന്ന സമയത്ത് ആദ്യഘട്ടത്തിൽ അന്നത്തെ കാലത്ത് വിജയ്ക്ക് 45 ലക്ഷം രൂപ വിലമതിക്കുന്ന ഫ്ളാറ്റ് നൽകാം എന്നുള്ള കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഉറപ്പ്. അതോടുകൂടെയാണ് കലാരംഗത്ത് കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമയായ CJ Roy ആരാണ് എന്ന് ചികയാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ ആരാണെന്ന് അന്വേഷിക്കാൻ തുടങ്ങിയത്. അവിടെ നിന്ന് തുടങ്ങിയ CJ റോയിയുടെ പ്രവർത്തനങ്ങൾ പിന്നീട് കലാകാരന്മാരെ എപ്പോഴും ഒപ്പം ചേർത്തുകൊണ്ടുള്ളത് തന്നെയായിരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും അടുത്തായി ഏഷ്യാനെറ്റ് തന്നെ അവതരിപ്പിച്ച ബിഗ് ബോസിന്റെ അവസാന സീസണിൽ അതിൽ റണ്ണറപ്പായി മാറിയ അനീഷിന് 10 ലക്ഷം രൂപ സമ്മാനം നൽകിയും CJ Roy ജനങ്ങളെ ഞെട്ടിപ്പിച്ചതാണ്. ഐഡിയ സ്റ്റാർ സിംഗറിന്റെ സ്പോൺസർ എന്ന നിലയിലാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ് വലിയ രീതിയിൽ മലയാളികളിലേക്ക് പ്രചാരം നേടുന്നത്. റോയ് സ്പോൺസർ ചെയ്ത എല്ലാ റിയാലിറ്റി ഷോകളും വൻ വിജയകരമായിരുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ഏറെ ശ്രദ്ധേയനായിട്ടുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു റോയ്. കേരളത്തിലെ പ്രളയകാലത്ത് വീട് നഷ്ടപ്പെട്ടവർക്ക് ഏകദേശം 100 വീടുകൾ കോൺഫിഡന്റ് ഗ്രൂപ്പ് നിർമ്മിച്ച് നൽകിയിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. സൗജന്യ ഹൃദയ ശസ്ത്രക്രിയയ്ക്കായുള്ള പദ്ധതിയും കോൺഫിഡന്റ് ഗ്രൂപ്പ് നടപ്പാക്കി വരുന്നുണ്ടായിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 7 അവിടെയാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ് വീണ്ടും ശ്രദ്ധ നേടുന്നത്. അതായത് റണ്ണറപ്പായ അനീഷിന് 10 ലക്ഷം രൂപ സമ്മാനിക്കുമെന്ന് കോൺഫിഡന്റ് ഗ്രൂപ്പ് പറയുമ്പോൾ അത് ജനങ്ങൾക്ക് വലിയ സന്തോഷമായിരുന്നു. കാരണം അനീഷ് ആയിരുന്നു വിജയി എന്നാണ് ജനങ്ങളുടെ വിലയിരുത്തൽ, അല്ലെങ്കിൽ പ്രേക്ഷകരുടെ വിലയിരുത്തലുണ്ടായിരുന്നത്. പക്ഷേ അനീഷ് അവിടെ റണ്ണറപ്പായി മാറുന്നു, അനുമോള് വിജയിയായിട്ട് മാറുന്നു. ആ ഒരു സാഹചര്യത്തിൽ ജനങ്ങൾക്ക് മുന്നിലേക്ക് വലിയൊരു സർപ്രൈസുമായിട്ടായിരുന്നു കോൺഫിഡന്റ് ഗ്രൂപ്പ് എത്തിയത്. 10 ലക്ഷം രൂപ അനീഷിന് സമ്മാനത്തുകയായി നൽകുമെന്ന് അദ്ദേഹം അറിയിക്കുകയായിരുന്നു. ചെയർമാനായ ഡോക്ടർ CJ റോയിയാണ് ഈ കാര്യം തന്നെ നേരിട്ട് പ്രഖ്യാപിക്കുന്നതും അനീഷിനെ വിളിച്ചു പറയുന്നതും. മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നതിനിടയിൽ അനീഷിന് 10 ലക്ഷം രൂപ നൽകുമെന്ന് റോയി ആദ്യം പ്രഖ്യാപിക്കുകയായിരുന്നു. ക്യാഷ് പ്രൈസായിട്ടായിരിക്കും ഇത് നൽകുക എന്നും അദ്ദേഹം അന്ന് വ്യക്തമാക്കിയതാണ്. ബിഗ് ബോസ് ജേതാവിനുള്ള സമ്മാനത്തുകയും കോൺഫിഡന്റ് ഗ്രൂപ്പ് തന്നെയാണ് നൽകിയത്. വർഷങ്ങളായി ബിഗ് ബോസ് മലയാളം ഷോയുടെ വിജയികൾക്കുള്ള സമ്മാനം കോൺഫിഡന്റ് ഗ്രൂപ്പാണ് നൽകി വരുന്നത്. 10 ലക്ഷം രൂപ നൽകുന്ന കാര്യം റോയ് അദ്ദേഹം അനീഷിനെ നേരിട്ട് വിളിച്ചറിയിച്ചതും പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം പ്രതീക്ഷയോടെ അല്ലെങ്കിൽ വളരെയധികം സന്തോഷത്തോടെയാണ് ഏറ്റെടുത്തതും. അപ്രതീക്ഷിതമായി ലഭിച്ച സമ്മാനത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അന്ന് അനീഷ് രംഗത്തെത്തുകയും ചെയ്തു. നേരത്തെ അനീഷിന് ദുബായിൽ ഒരു ആഡംബര ഫ്ളാറ്റ് നൽകുമെന്ന് UAE ഒരു പ്രോപ്പർട്ടി കൺസൾട്ടന്റ് ഇൻസ്റ്റഗ്രാമിലൂടെ പ്രഖ്യാപിച്ചിരുന്നു. 10 വർഷത്തെ ഫ്രീ ഗോൾഡൻ വിസ കിട്ടുന്ന വീടായിരിക്കും ഇത് എന്ന് പറഞ്ഞുള്ള പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് അനീഷിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് കോൺഫിഡന്റ് ഗ്രൂപ്പും രംഗത്തേക്ക് വരുന്നത്. അത്തരത്തിൽ എല്ലാ കലാകാരന്മാരെയും അവരുടെ അവസരം അല്ലെങ്കിൽ അവരുടെ അവസ്ഥയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു CJ Roy. Real estate രംഗത്തെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ളത് കൂടെ പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മരണം ഇപ്പോൾ വലിയ രീതിയിൽ ബിസിനസ് മേഖലയെ മാത്രമല്ല സാധാരണക്കാരെയും കലാകാരന്മാരെയും ഞെട്ടിപ്പിച്ചു എന്ന് പറയേണ്ടി വരും. മലയാളികൾക്ക് CJ റോയിയെ കൂടുതൽ പരിചയമാകുന്നത് സാധാരണക്കാർക്കും ഫ്ളാറ്റ് സ്വന്തമാക്കാമെന്ന കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ പരസ്യവാചകത്തിലൂടെയാണ്. ഐഡിയ സ്റ്റാർ സിംഗർ എന്ന ടെലിവിഷൻ ഷോയുടെ വിജയത്തിലൂടെ മലയാള ചിത്രങ്ങളുടെ നിർമ്മാതാവെന്ന നിലയിലേക്കും CJ Roy മാറിയിട്ടുണ്ട്. കാസനോവ എന്ന മോഹൻലാൽ ചിത്രത്തിലൂടെ പണം വാരിയെറിഞ്ഞ് മലയാള സിനിമാ നിർമ്മാണ രംഗത്ത് വലിയ രീതിയിൽ സ്ഥാനമുറപ്പിച്ച CJ റോയിയുടെ സിനിമ അടുത്തതായി പുറത്തിറങ്ങാൻ പോകുമ്പോൾ കൂടെയാണ് ഇങ്ങനെയൊരു മരണം എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്, ഏറെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഫെബ്രുവരി 6-ന് നിലവിൽ റിലീസ് നിശ്ചയിച്ചിരുന്ന Anomie the equations of death എന്ന സിനിമയുടെ സഹനിർമ്മാതാവായിട്ട് കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാനായ CJ Roy ആയിരുന്നു ഉണ്ടായിരുന്നത്. ചിത്രത്തിലെ നായികയായി എത്തുന്ന ഭാവനയുടെ നിർമ്മാണ സംരംഭമായിട്ടുള്ള ഭാവന ഫിലിം പ്രൊഡക്ഷൻസ് ആണ് അനോമിയുടെ മറ്റൊരു നിർമ്മാണ പങ്കാളി. റഹ്മാൻ നായകനായി എത്തുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് റിയാസ് മാരത്താണ്. കന്നഡയിലും മലയാളത്തിലുമായി 11 ചിത്രങ്ങളുടെ നിർമ്മാണത്തിൽ CJ Roy പങ്കാളിയായി നിൽക്കുന്നുമുണ്ട്. 2012 റിപ്പബ്ലിക് ദിനത്തിലായിരുന്നു കാസനോവയുടെ റിലീസ് ഉണ്ടായിരുന്നത്. ഇത് പുറത്തിറങ്ങി 14 വർഷം പൂർത്തിയായ ഇടവേളയിൽ റോയ് മരണപ്പെടുന്നു എന്നുള്ളത് സിനിമാ ലോകത്തിനും വലിയ നഷ്ടങ്ങൾ തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള സംശയങ്ങൾ ഇപ്പോൾ അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ അദ്ദേഹം മരണപ്പെടുന്നത്, അല്ലെങ്കിൽ സ്വന്തം ജീവനൊടുക്കുന്നത്. ഇന്നിപ്പോൾ അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. ബാംഗ്ലൂരുവിൽ അന്തരിച്ച കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ CJ റോയിയുടെ സംസ്കാരം ഇന്ന് നടത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. സഹോദരന്റെ വീട് സ്ഥിതി ചെയ്യുന്ന കോറമംഗലയിലായിരിക്കും അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടത്തുക. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാവിലെ 9 മണിയോടെ ബാംഗ്ലൂരു ബോറിംഗ് ആശുപത്രിയിൽ നിന്ന് മൃതദേഹം കോറമംഗലത്തേക്ക് എത്തിക്കുമെന്നാണ് ആദ്യം തന്നെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ. സഹോദരൻ CJ ബാബുവിന്റെ വീട്ടിൽ ഉച്ചയ്ക്ക് 1 മണി വരെ അദ്ദേഹത്തിന്റെ പൊതുദർശനം ഉണ്ടാകുമെന്നും മരണത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ് എന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദമാണ് അദ്ദേഹത്തിന്റെ മരണത്തിന് കാരണമെന്ന് കാട്ടിക്കൊണ്ട് confident group director TJ Joseph ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ കൊച്ചിയിൽ നിന്നെത്തിയ IT ഉദ്യോഗസ്ഥരുടെ മൊഴി ഇന്ന് എടുത്തേക്കാനുള്ള സാധ്യതകളുണ്ട്. കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉദ്യോഗസ്ഥരുടെയും കുടുംബങ്ങളുടെയും മൊഴിയും കുടുംബാംഗങ്ങളുടെയും മൊഴിയും പോലീസ് ഇന്ന് രേഖപ്പെടുത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും കേരളത്തെ ഒന്നടങ്കം ഞെട്ടിച്ച ഒരു മരണമായിട്ട് മാറുകയാണ് CJ റോയിയുടേത് എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്താണ് ആ ഒരു അവസാന ഘട്ടത്തിൽ അദ്ദേഹത്തിന് അങ്ങനെ ഒരു ചിന്തയിലേക്ക് എത്താനുണ്ടായിട്ടുള്ള കാരണം എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം പ്രധാനമായിട്ടും നോക്കുന്നത്. ജനങ്ങളും അതിനൊരു ഉത്തരം തേടി തന്നെ ഓരോ വാർത്തകളും നോക്കുന്നു എന്നുള്ളത് തന്നെയാണ്.